അപ്പോൾ ആദ്യം ഇതിൻ്റെ ഫ്ലൈ തയ്ക്കാം. അപ്പോൾ ഇതിൽ കനം കുറയാൻ വേണ്ടിയിട്ട് ഷർട്ടിൻ്റെ തുണിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് ഈ സൈഡൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഈ എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്തിട്ട് ഇത് ഇതേപോലെ മറിച്ചിട്ട് ഈ സൈഡിൽ കൂടെ ഒരു തയ്യലിടുക. ഇനി ഇവിടെ ഒരു അരഞ്ച് വീതിയിൽ ഒരു തയ്യലിടുക. അതിനുശേഷം ഈ എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇവിടെ ഒരല്പം ഒന്ന് മടക്കി അടിക്കുക. എന്നിട്ട് അടുത്ത ഫ്ലൈ പീസ് ഈ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിങ്ങനെ വെച്ചിട്ട് ഈ സൈഡിലൊരു കാലിഞ്ചിൽ തയ്ക്കുക. അതിനുശേഷം ഇവിടെ ഈ തയ്യത്തുമ്പ് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇത് അടിമറിച്ചെടുക്കുക. അതിനുശേഷം ഇവിടെ ഒരു സൈഡിൽ ഒരു തയ്യലിടുക. ഇനി ഈ സൈഡിൽ ഒരു കാലിഞ്ച് എക്സ്ട്രാ വെച്ചിട്ടുണ്ട്, അതിങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ ഈ സിബിൻ്റെ നല്ല വശം ഇതേപോലെ വയ്ക്കുക. എന്നിട്ട് രണ്ടും കൂടെ ചേർത്തിട്ട് ഒരു തയ്യലിടുക. അപ്പോൾ ഇതേപോലെ തയ്ച്ചെടുക്കുക. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിൽ ഈ ഫ്ലൈ അറ്റാച്ച് ചെയ്യാം. ഇവിടെ ഒരു അടയാളം ഇടാം. ഇതുവരെയാണ് ഫ്ലൈ വയ്ക്കുന്നത്. അതുപോലെ ഈ പോക്കറ്റിൻ്റെ ഇവിടെ ഒന്ന് അടയാളം ഇടാം. ഇവിടെ ഒരു അരഞ്ച് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതേപോലെ തുണിയുടെ നല്ല വശത്ത് ഈ ഫ്ലൈ നമ്മൾ അടയാളം ഇട്ടതിൻ്റെ ഒരു കാലിഞ്ച് താഴേക്ക് വെച്ചിട്ട് ഇതുപോലെ അറ്റാച്ച് ചെയ്യാം. ഇതുപോലെ അറ്റാച്ച് ചെയ്യുക. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ ബാക്ക് ടക്ക് ഇട്ടതിന് ശേഷം നമുക്കിതിലൊരു പോക്കറ്റ് വയ്ക്കാം. ടക്ക് ഇതേപോലെ അടുത്ത പീസിലേക്ക് അടയാളപ്പെടുത്തിയിട്ട് ഒരു അരഞ്ച് വീതിയിൽ തയ്ച്ചെടുക്കാം.
ഇനി ഈ സൈഡിലാണ് പോക്കറ്റ് വയ്ക്കുക. ഇനി പോക്കറ്റിന് അടിയിലേക്ക് വയ്ക്കുക ഇതുപോലൊരു തുണി വയ്ക്കാം. ഇത് ഷർട്ടിൻ്റെ തുണിയാണ്. ഇതുപോലെ അടിയിൽ വെച്ചിട്ട് ഒരു രണ്ട് പീസിൽ ഇതുപോലെ ക്യാൻവാസ് ഒന്ന് അടിച്ച് വെക്കണം. എന്നിട്ട് ഇതിൻ്റെ വീതി വയ്ക്കുന്നത് നാലര ഇഞ്ചാണ്. അതിൻ്റെ സെൻറ്റർ ഇതുപോലെ കൊടുത്തിട്ട് ഒരു കാലിഞ്ച് വീതിയിൽ തയ്ച്ചെടുക്കുക. രണ്ട് പീസും കൂടെ ഇതേപോലെ വെച്ച് അടിക്കുമ്പോൾ നമ്മൾ അരഞ്ച് പോക്കറ്റിൻ്റെ മൗത്ത് വീതി വരും. ഈ അരഞ്ച് വീതി താഴേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ മാർക്കിൽ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇവിടെ ശ്രദ്ധിക്കാനുള്ള ഈ തുണി ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. ഇവിടെ പ്ലെയിനായിട്ട് വിട്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ രണ്ട് സൈഡിലേക്കും കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ എൻഡിൽ ഇതേപോലെ ക്യാൻവാസ് രണ്ട് സൈഡിലേക്കും പിടിച്ചിട്ട് ഇവിടെ ഇതുപോലെ വി ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ രണ്ട് സൈഡിലും കട്ട് ചെയ്യുക. ഇത് നമ്മൾ പോക്കറ്റിൻ്റെ വീതിക്കനുസരിച്ച് ആ തയ്ച്ച അതിന് കറക്റ്റായിട്ടാണ് ഇത് കട്ട് ചെയ്യേണ്ടത്. ഇനി ഇതേപോലെ ഇത് മടക്കിയെടുത്തിട്ട് അടിയിലേക്ക് ഈ തയ്യത്തുമ്പ് എടുക്കുക. ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഇത് ഈ മടക്കിയത് ഇതുപോലെ വെച്ചിട്ട് ഇത് തിരിച്ച് വയ്ക്കുക. ഇനി ഇതേപോലെ കോർണറിൽ വി ഷേപ്പ് കട്ട് ചെയ്ത പീസ് ഇതേപോലെ അടിയിലേക്ക് എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചേർത്തടിക്കുക. ഇനി ഇതേപോലെ അടുത്ത സൈഡിലും അടിക്കുക. ഇനി ഇതിലൊരു മേൽത്തൈലിടാം. അതിവിടെ സൈഡിൽ നിന്ന് തുടങ്ങാതെ കുറച്ച് സെൻറ്ററിൽ നിന്ന് തുടങ്ങുക. എന്നിട്ട് ഇതേപോലെ തയ്ച്ചെടുക്കുക. എന്നിട്ട് ഇവിടെ തന്നെ അത് ഫിനിഷ് ചെയ്യുക.
അപ്പോൾ ഇതേപോലെ ഭംഗിയായിട്ട് തയ്ച്ചെടുക്കുക. ഇനി ഇതിൻ്റെ ബാക്ക് ഫിനിഷ് ചെയ്യാം. ഇവിടെ ഒരു കാലിഞ്ച് തയ്യത്തുമ്പ് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക രണ്ട് സൈഡിലും. അതുപോലെ ഈ കോർണർ ഒന്ന് ഇതേപോലെ ചെരിച്ച് കട്ട് ചെയ്യുക. ഇനി ഇവിടെ ഇതിൻ്റെ ഈ ബോട്ടം ഇതിനോട് ചേർത്തൊന്ന് അടിക്കുക. ഇനി ഈ പോക്കറ്റിൻ്റെ വീതി വെച്ചിരിക്കുന്നത് നാലര ഇഞ്ചാണ്. അപ്പോൾ ഒരു അഞ്ചര ഇഞ്ച് താഴേക്ക് ഇതേപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് അധികമുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. അതേപോലെ സൈഡിൽ ഒരു അര ഇഞ്ച് വെച്ചിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്യുക. മുകളിൽ ഇതേപോലെ ഒന്ന് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ അടിയിലേക്കുള്ള പീസ് വയ്ക്കാം. അത് ഇതേപോലെ സെയിം കളർ വയ്ക്കുക, അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായി. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഏകദേശം ഒരു അരഞ്ചിൽ ഒരു തയ്യലിടുക. ഇനി സൈഡിലൊരു കാലിഞ്ച് തയ്യത്തുമ്പ് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഇത് ഇതേപോലെ അടിമറിച്ചെടുക്കുക. ഇനി ഇത് തിരിച്ച് വെച്ചിട്ട് സൈഡിൽ കൂടെ ഒരു കാലിഞ്ചിൽ ഒരു തയ്യലിടുക. ഇപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് തയ്യത്തുമ്പെല്ലാം കവറിങ് ആയിട്ട് വരും. ഇനി ഇവിടെ ഈ ഭാഗത്തൊന്ന് ഒരു തയ്യൽ ചേർത്തടിക്കുക. അതിനുശേഷം ഇതേപോലെ മുകൾ വശത്തും ഒന്ന് ചേർത്തടിക്കുക. ഇനി ഈ എക്സ്ട്രാ വരുന്നത് കട്ട് ചെയ്ത് മാറ്റുക.
ഇനി ഇതിൽ ഫ്രണ്ട് പോക്കറ്റ് വയ്ക്കാം. ഇവിടെ നമ്മളൊരു അടയാളം ഇട്ടിട്ടുണ്ട്. ഇവിടെ ബോട്ടത്തിൽ അരഞ്ച് അതിലൊന്ന് മടക്കിയെടുക്കുക. അതേപോലെ രണ്ട് സൈഡും മടക്കിയെടുക്കുക. ഇനി നമ്മൾ പോക്കറ്റിന് സെയിം കളർ പീസ് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല വശത്ത് ഇതുപോലെ വയ്ക്കുക. എന്നിട്ട് ഈ നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ആ മടക്കിയ കൂടെ ഒരു തയ്യലിടുക. എന്നിട്ട് ഈ അരഞ്ച് രണ്ട് പീസിലും കൂടെ കട്ട് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം ഒരു കാലിഞ്ച് തയ്യത്തുമ്പ് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതേപോലെ തിരിച്ച് വെച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടൊന്ന് വരച്ചെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് ഒരു സൈഡിലൊരു തയ്യലിടുക. അപ്പോൾ ഇതേപോലെ പോക്കറ്റിൻ്റെ മൗത്തിൽ ഒരു സിംഗിൾ തയ്യലിടുക. എന്നിട്ട് തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെയാണ് പോക്കറ്റ് വരിക. അപ്പോൾ അത് ഒന്നുകൂടെ തിരിച്ച് വയ്ക്കുക. എന്നിട്ട് ഒരു പോയിന്റിൽ ഒരു സ്റ്റിച്ച് ഇടുക. എന്നിട്ട് ഇത് അടിമറിച്ചെടുക്കുക. എന്നിട്ട് മുകളിൽ കൂടെ കാലിഞ്ചിലൊരു തയ്യലിടുക. ഇനി ഇതിങ്ങനെ വെച്ചിട്ട് ഈ മുകൾ വശത്തും ഇവിടെയും ഒന്ന് ചേർത്തടിക്കാം. ഇനി എക്സ്ട്രാ വരുന്ന ഈ തയ്യത്തുമ്പെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്കിതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് കറക്റ്റ് ചെയ്യാം. നമുക്ക് വേണ്ടത് വേസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം അരഞ്ച് തയ്യത്തുമ്പും, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇനി അടുത്ത പോക്കറ്റും അതേപോലെ തയ്ക്കാം. അപ്പോൾ രണ്ട് പോക്കറ്റും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ചേർത്തടിക്കാം. അതേപോലെ ബാക്കും ഫ്രണ്ടും കൂടെ ഇതുപോലെ വെച്ചിട്ട് ഒരു അരഞ്ചിൽ തയ്ച്ചെടുക്കുക.
ഇനി ഈ സൈഡൊക്കെ ഒന്ന് ഓവർലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സൈഡൊക്കെ ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് ഭാഗം കൂടെ ചേർത്തിട്ട് അടിച്ചിരിക്കുന്നത്, ഇവിടെ സിംഗിളായിട്ടാണ് അടിച്ചിരിക്കുന്നത്. ഇനി ഈ സൈഡിലേക്കുള്ള ഫ്ലൈ അറ്റാച്ച് ചെയ്യാം. ഇവിടെ നമ്മളൊരു അടയാളം ഇട്ടിട്ടുണ്ട്. അവിടെ നിന്ന് മുകളിലേക്ക് ഇതേപോലെ ഒരു കാലിഞ്ചിൽ മടക്കിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ നേരത്തെ അടിച്ചു വെച്ച സിബിൻ്റെ നല്ല വശത്ത് ഇതുപോലെ വെച്ചിട്ട് ആ അടയാളം ഇട്ട് അതുവരേക്കും ഒന്ന് ചേർത്തടിക്കുക. ഇവിടെ നന്നായിട്ട് കെട്ടിട്ടെടുക്കുക. ഇതുപോലെ തയ്ച്ചെടുക്കുക. വേണമെങ്കിൽ ഒരു തയ്യലും കൂടി ഇടാം. ഇനി ഇതിൻ്റെ സൈഡിലൊരു മേൽത്തയ്യലിടാം. ഈ തയ്യത്തുമ്പ് വന്നിട്ട് ബാക്ക് വശത്തേക്കാണ് വരിക. എഡ്ജിൽ കൂടെ ഒരു തയ്യൽ. ഇവിടെ ഈ പോക്കറ്റിൻ്റെ ഇവിടെ എത്തുമ്പോൾ ഈ അടിവശത്തൊന്ന് ഇതേപോലെ കെട്ടിട്ടെടുക്കുക. അതുപോലെ പോക്കറ്റിൻ്റെ ഓപ്പൺ അഞ്ചര ഇഞ്ചാണ് വെക്കുന്നത്. അപ്പോൾ ആ മുകൾ വശത്ത് ഒരു അടയാളം ഇട്ടിട്ട് അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് അടിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് പോക്കറ്റ് വരിക. ഇനി അടുത്ത പോക്കറ്റും തയ്ക്കാം. അതിനുശേഷം നമുക്ക് ഈ ഫ്ലൈ രണ്ടും കൂടെ ചേർത്തടിക്കാം. ഇതുപോലെ ഫ്രണ്ട് രണ്ടും കൂടെ ഒപ്പം വെച്ചിട്ട് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ചിൽ തയ്ച്ചെടുക്കുക. ഇവിടെ സിബിൻ്റെ ലോക്കുണ്ട്, അതുവരേക്കുമാണ് തയ്ക്കേണ്ടത്. ഇതേപോലെ ഒരു രണ്ട് തയ്യലിട്ടെടുക്കുക. എന്നിട്ടിത് തിരിച്ച് വെച്ചിട്ട് ഈ ലോക്കിൻ്റെ ഒരു അരഞ്ച് താഴേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ സിബ് അടുത്ത ഫ്ലൈയിലേക്ക് ചേർത്തടിക്കാം. ആദ്യം ഈ എഡ്ജ് കൂടെ ഒന്ന് തയ്ക്കുക. അതിനുശേഷം കാലിഞ്ച് അകത്തേക്ക് ഒരു തയ്യലും കൂടി ഇടാം. ഇനി തിരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഫ്ലൈയിൻ്റെ മേലെയുള്ള തയ്യലിടാം. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ മേൽത്തയ്യലിട്ട് വരിക. എന്നിട്ട് നമ്മളവിടെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ വെച്ചിട്ട് ഇത് തിരിച്ചെടുക്കുക. എന്നിട്ട് അവിടെ നന്നായിട്ട് കെട്ടിട്ടിട്ട് ഇതേപോലെ ഫ്ലൈ തയ്ച്ചെടുക്കാം. ഇവിടെ മുകളിലെത്തുമ്പോൾ ഈ സിബ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അടിക്കുക, അല്ലെങ്കിൽ രണ്ടും കൂടെ ചേർത്ത് അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ അടിച്ചെടുക്കുക. ഇനി നമുക്ക് ബാൻഡ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് ഒപ്പം മാർക്ക് ചെയ്തെടുക്കാം.
ബാൻഡിലേക്കുള്ള ക്യാൻവാസ് ഇതേപോലെ ഒരു തുണിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ തുണിയുടെ വീതി നാലര ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ഈ ക്യാൻവാസ് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒന്ന് മടക്കി അടിക്കുക. മറ്റേ സൈഡിൽ അരഞ്ച് തയ്യത്തുമ്പാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ബെൽറ്റ് ഇടാനുള്ള ലൂപ്പ് അടിച്ചെടുക്കാം. അപ്പോൾ ലൂപ്പ് ഒരു ആറെണ്ണമാണ് വേണ്ടത്. അതൊരു വീതി ഒരു അരഞ്ച് വെച്ചാൽ മതി. നീളം ഒരു നാലിഞ്ച് ഏകദേശം മതി. ഇനി ഇതേപോലെ ബാൻഡ് കറക്റ്റായിട്ട് മടക്കിയിട്ട് ഈ മാർക്കിൽ വെച്ചിട്ട് തയ്ച്ചെടുക്കുക. ഇനി തയ്ക്കുന്ന സമയത്ത് തന്നെ ലൂപ്പിനുള്ള ഓരോ മാർക്ക് ഇടുക. ഒരു ആറ് ലൂപ്പിന് തുല്യ അളവിൽ മാർക്ക് ചെയ്താൽ മതി. എന്നിട്ട് ഇതേപോലെ അടിയിലേക്ക് വെച്ച് കൊടുക്കുക. ഈ സിബിൻ്റെ മുകളിൽ എക്സ്ട്രാ വരുന്ന തയ്യത്തുമ്പ് കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ അടുത്ത സൈഡും തയ്ക്കാം. ഇനി ഈ ബാൻഡിൻ്റെ എൻഡൊന്ന് ഇതേപോലെ ക്ലോസ് ചെയ്ത് തയ്ക്കാം. ഇതിൽ ഓവർ ബാൻഡ് കൊടുക്കുന്നില്ല, അതുപോലെ ഒരു ബട്ടണാണ് വെക്കുന്നത്. ഈ സൈഡും തയ്ച്ചിട്ട് നമുക്കിത് അടിമറിച്ചെടുക്കാം. ക്യാമറ നീങ്ങിപ്പോയി. ഇത് രണ്ട് സൈഡും നമ്മൾ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് വശം ഇതേപോലെ ഒപ്പം ചേർത്ത് അടിക്കുക. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ട്, ആ മാർക്ക് കൂടെ തന്നെ തയ്ച്ചാൽ മതി. അപ്പോൾ ഇതേപോലെ മാർക്ക് കൂടെ തന്നെ തയ്ക്കുക. ഇനി ഒരു തയ്യലും കൂടി ഇടാം. അത് ആ തയ്യൽ കൂടെ തന്നെ തയ്ക്കണം, എങ്കിലേ നമുക്ക് അയൺ ചെയ്യുമ്പോൾ ഫ്ലാറ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഈ ക്യാൻവാസിൻ്റെ വീതി കഴിഞ്ഞിട്ട് എക്സ്ട്രാ ഉള്ളത് ഇതേപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് കാലിഞ്ചിൽ ഒരു തയ്യലിടുക. എൻഡിലെത്തുമ്പോൾ അതേപോലെ തയ്യത്തുമ്പിനനുസരിച്ച് ഒരു അല്പം മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ അടിച്ചെടുക്കുക. ഇനി അടുത്ത സൈഡും അതേപോലെ തയ്ച്ചെടുക്കാം.
അപ്പോൾ ഇതേപോലെ തിരിച്ച് വയ്ക്കുക. എന്നിട്ട് ഇതേപോലെ കത്രിക വെച്ചിട്ട് ഒന്ന് അമർത്തിയെടുക്കുക. എന്നിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഈ സെൻറ്ററിൽ ഒരു ലോങ് തയ്യലിടാം. ഈ തയ്യൽ പിന്നീട് അഴിച്ച് കളയാം. അപ്പോൾ ഇവിടെ നിന്ന് തയ്യൽ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ തയ്ച്ച് വരുമ്പോൾ തന്നെ ഈ ലൂപ്പ് ഇതിനകത്തേക്ക് കൊടുക്കുക. ഇവിടെ ഒരു അരഞ്ച് താഴേക്ക് ഇറക്കിയിട്ട് ഒന്ന് കെട്ടിട്ടെടുക്കുക. എന്നിട്ട് ഇതേപോലെ മടക്കി അടിക്കാനാണ്. അപ്പോൾ ഇതേപോലെ മുഴുവനായിട്ടും അടിച്ചെടുക്കുക. ഇനി ഈ ലോങ് തയ്യൽ അഴിച്ച് കളയാം. അതിനുശേഷം ഇവിടെ നിന്ന് തയ്ച്ച് തുടങ്ങുക. എന്നിട്ട് ഇവിടെ എത്തുമ്പോൾ ലൂപ്പ് ചേർത്തടിക്കുക. ഇതേപോലെ തയ്ച്ചെടുക്കുക. നമുക്ക് ആവശ്യമുള്ള വീതി കിട്ടും. ഇനി ഇവിടെ ഒരു ബട്ടൺ വയ്ക്കുകയാണ് ചെയ്യുക. അതുപോലെ ഈ എൻഡിൽ ബട്ടൺ ഹോൾ വരും. ഇനി ഇതിൻ്റെ കാലിൻ്റെ അടിവശം ചേർത്തടിക്കാം. ഇവിടെ അതേപോലെ തയ്യത്തുമ്പോൾ ഒപ്പം വെച്ചിട്ട് അരഞ്ചിൽ തയ്ച്ചെടുക്കുക. ഇവിടെ സെൻറ്ററിലെത്തുമ്പോൾ അടിയിലത്തെ തയ്യത്തുമ്പ് ഇതേപോലെ രണ്ട് സൈഡിലേക്കും വെച്ചിട്ട് തയ്ച്ചെടുക്കുക. ഇനി ഇവിടെ ഈ തുടയുടെ ഭാഗത്ത് മാത്രം ഒരു രണ്ട് തയ്യലിടുക. അത് തയ്യലിൻ്റെ മേലെ തന്നെ കറക്റ്റായിട്ട് തയ്ക്കുക. കാരണം ഇവിടുത്തെ തയ്യത്തുമ്പ് രണ്ട് സൈഡിലേക്കും ആയിട്ട് വെച്ചിട്ടാണ് നമ്മൾ അയൺ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഈ ജോയിൻറ്റിൻ്റെ അവിടെ ഇതേപോലെ തയ്യത്തുമ്പ് ഒന്ന് രണ്ട് സൈഡിലേക്കും വെച്ചിട്ട് ഒന്ന് തയ്ച്ച് വിടാം.
അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്ച്ചെടുക്കുക. ഇനി ഇതിൻ്റെ ബോട്ടം അടിച്ചെടുക്കാം. ബോട്ടത്തിൻ്റെ ഈ സൈഡ് നമ്മൾ തയ്യത്തുമ്പ് ഇതേപോലെയാണ് വയ്ക്കുന്നത്. ഇവിടെ ചേർത്ത് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇതേപോലെ ഒരിഞ്ച് മടക്കുക, വീണ്ടും ഒരിഞ്ച് മടക്കുക, എന്നിട്ട് റൗണ്ടിൽ തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ബോട്ടം തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.